കോഴിക്കോട് തീരത്തിനടുത്ത് ചരക്കു കപ്പലിന് തീപിടിച്ചു. പതിനെട്ട് ജീവനക്കാർ കടലിൽ ചാടി. കോഴിക്കോട്: കേരള തീരത്തിനടുത്ത് ചരക്കു കപ്പലിന് തീപിടിച്ച് ഇരുപത് കണ്ടെയ്നറുകൾ കടലിൽ വീണതായി വിവരം. കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പോയ WAN Hai five nought three എന്ന ചരക്കു കപ്പലിനാണ് തീരത്തുനിന്ന് എഴുപത്തെട്ട് നോട്ടിക്കൽ മൈൽ നൂറ്റിയിരുപത്തൊമ്പത് കിലോമീറ്റർ അകലെ വെച്ച് രാവിലെ ഒൻപതരയോടെ തീപിടുത്തമുണ്ടായത്. ഇരുപത്തിരണ്ട് ജീവനക്കാർ കപ്പലിലുണ്ടായിരുന്നു. ഇവർക്ക് പൊള്ളലേറ്റതായി സൂചന. ഇതിൽ പതിനെട്ട് പേർ കടലിൽ ചാടി. ഇവർ രക്ഷാബോട്ടുകളിൽ ഉണ്ടെന്നാണ് വിവരം. ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമം തുടരുകയാണ്. കപ്പൽ നിലവിൽ മുങ്ങിയിട്ടില്ല. തീരസംരക്ഷണ സേനയുടെ അഞ്ച് കപ്പലുകളും നേവിയുടെ ഒരു കപ്പലും സംഭവസ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. തൊഴിലാളികളെ കേരള തീരത്ത് എത്തിച്ചാൽ ചികിത്സ നൽകാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം നൽകി. വൻ തീപിടുത്തമാണ് ഉണ്ടായതെന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ഒന്നിലധികം സ്ഫോടനങ്ങളുണ്ടായി. തീ അണയ്ക്കാനുള്ള ആദ്യ ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. തീപിടിക്കുന്നതും അപകടകരവുമായ വസ്തുക്കൾ കപ്പലിലുണ്ടെന്നാണ് വിവരം. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്തതാണ് അപകടമുണ്ടായ കപ്പൽ. ചൈന, മ്യാൻമാർ, ഇന്തോനേഷ്യ, തായ്ലാൻഡ് പൗരന്മാരാണ് ജീവനക്കാർ. ഇരുപത് വർഷം പഴക്കമുള്ള കപ്പലിന് ഇരുന്നൂറ്റിയെഴുപത് മീറ്റർ നീളമുണ്ട്. ഏഴാം തീയതി കൊളംബോയിൽ നിന്നും പുറപ്പെട്ട കപ്പൽ പത്തിന് രാവിലെ ഒൻപതരയോടെ മുംബൈയിൽ ജവഹർലാൽ നെഹ്റു തുറമുഖത്ത് എത്തേണ്ടതായിരുന്നു. കപ്പലിൽ അറുന്നൂറ്റൻപതോളം കണ്ടെയ്നറുകളുണ്ടെന്നാണ് സൂചന.